ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാവർക്കും നല്ല വാക്കുകൾ കേൾക്കാൻ ഇഷ്ടമാണല്ലോ. നമ്മെക്കുറിച്ച് എപ്പോഴും നല്ലത് മാത്രം പറയുമ്പോൾ നാം സന്തോഷവാന്മാരായിരിക്കും. എന്നാൽ നാം ചെയ്യാത്തതോ അല്ലെങ്കിൽ നാം പ്രതീക്ഷിക്കാത്തതോ ആയ ഒരു നിന്ദാവചനം കേൾക്കുമ്പോഴേക്കും നമ്മുടെ സന്തോഷം എല്ലാം പമ്പ കടക്കുക സ്വാഭാവികമാണ്. എത്രയോ നന്മകൾ നമ്മെക്കുറിച്ച് പറഞ്ഞ് പ്രശംസിച്ചാലും ഒരൊറ്റ തിന്മ ഒരാൾ പറഞ്ഞാൽ ആ സന്തോഷം മുഴുവൻ അസ്തമിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ മനസ്സിനെ നാം അഭ്യസിക്കേണ്ട രീതി എന്താണ്? നമ്മളെ നല്ല വാക്കുകൾ പറഞ്ഞാലും എതിർവാക്കുകൾ പറഞ്ഞാലും രണ്ടും ഒരുപോലെ നാം കാണേണ്ടതാണ്. നല്ലത് കേൾക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയും ചീത്ത കേൾക്കുമ്പോൾ നാം തളരുകയും ചെയ്യലാണ് സാധാരണ. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ എത്ര പേർ നമ്മെ നല്ല വാക്കുകൾ പറഞ്ഞാലും എത്ര പേർ നമ്മെ ചീത്ത വാക്കുകളും പറഞ്ഞാലും ഇത് രണ്ടും നമ്മൾ ഒരേപോലെ കാണേണ്ടതാണ്.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
അതാണ് പറയുകയാണ്, നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം.
ഈശ്വര ചിന്തയിതൊന്നേ.
ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്. നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ ഒരാൾ നിന്ദിക്കുകയാണെങ്കിൽ വേറെ ഒരാൾ വന്ദിക്കുകയാണെങ്കിൽ രണ്ടും ഒരേപോലെ വന്ദിച്ച് കേൾക്കണം എന്നാണ്. നിന്ദിക്കുന്ന ഒരാളെ നാം അവജ്ഞയോടുകൂടി വീക്ഷിക്കുകയല്ല വേണ്ടത്, അതും അയാളെ മാനിച്ചുകൊണ്ട് വേണം കേൾക്കാൻ. അതാണ് നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്. നാം നമ്മുടെ നില എങ്ങനെയാണോ ആ നിലയ്ക്ക് നാം നിൽക്കുകയാണ് വേണ്ടത്. ഒരാൾ നമ്മെ നിന്ദിക്കുന്നുവെങ്കിൽ അയാളുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത് നിന്ദയാണ്. ഒരാൾ നമ്മെ വന്ദിക്കുന്നു ഉണ്ടെങ്കിൽ അയാളുടെ മനസ്സ് നിറയെ വന്ദിക്കുന്ന മനോഭാവമാണ്. അതാണ് ബഹിർഗമിക്കുന്നത്. അവനവൻ്റെ ഉള്ളി തിന്ന ഒരാൾക്ക് ഉള്ളിയുടെ ഗന്ധം തേട്ടി വരുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ എന്താണോ നിറഞ്ഞിരിക്കുന്നത് അതായിരിക്കും പുറത്തേക്കൊഴുകുന്നത്.
ഒരാളെ മാനിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന നന്മ കാണണം. നന്മ കാണണമെങ്കിൽ എന്റെ ഉള്ളിൽ നന്മ നിറഞ്ഞിരിക്കണം. എന്റെ ഉള്ളിൽ നന്മ നിറഞ്ഞിരിക്കുമ്പോഴാണ് മറ്റുള്ളവരിലെ നന്മ കാണാൻ എനിക്ക് കഴിയുന്നത്. നാം അന്യരെ കാണുമ്പോൾ നീ അത് ചെയ്തില്ലേ എന്ന് ഒരു വിരൽ കൊണ്ട് ചൂണ്ടുമ്പോൾ മൂന്ന് വിരല് നമുക്കെതിരെ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു നന്മ നാം മറ്റുള്ളവരത് കാണണമെങ്കിൽ അതിന്റെ മൂന്നിരട്ടി നന്മ നമ്മളിൽ ഉണ്ടായിരിക്കണം. മറ്റൊരാളിൽ ഒരു തിന്മ നാം കാണുന്നുവെങ്കിൽ അതിന്റെ മൂന്നിരട്ടി തിന്മ നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ നന്മയുള്ള ഒരാൾക്ക് മാത്രമേ മറ്റൊരാളെ വന്ദിക്കാനും നിന്ദിക്കാനും, നമ്മുടെ നന്മ കാണുമ്പോഴാണ് നമ്മെ വന്ദിക്കുന്നത്. നമ്മളിൽ തിന്മ മാത്രമാണ് കാണുന്നതെങ്കിൽ അവ ആർക്കും വന്ദിക്കാൻ തോന്നുകയില്ല, നിന്ദിക്കാൻ മാത്രമേ തോന്നുകയുള്ളൂ. അതിനാൽ നാം അത് നമ്മെ നിന്ദിക്കുകയാണെങ്കിൽ അതിൽ സങ്കടപ്പെടുകയോ വന്ദിക്കുകയാണെങ്കിൽ അതിൽ സന്തോഷിക്കുകയോ ചെയ്യേണ്ടതില്ല. രണ്ടിനെയും തുല്യഭാവത്തിൽ നാം കാണേണ്ടതാണ്. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. ഇതായിരിക്കണം നമ്മുടെ അവസ്ഥ. കുറേ ആളുകൾ നമ്മെ സ്തുതിക്കും, അതേ സമയത്ത് കുറേ ആളുകൾ നമ്മെ നിന്ദിക്കുകയും ചെയ്യും. എവിടെ സ്തുതിയുണ്ടോ അവിടെ നിന്ദയുമുണ്ട്. കാരണം ഈ ലോകത്തിന്റെ സ്വഭാവം അതാണ്. എവിടെ ഇഷ്ടമുണ്ടോ, ഒരു വസ്തു എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റൊരു വസ്തു ഇഷ്ടമില്ല എന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകും. അതുപോലെ ഒന്ന് ചെറുതാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലുത് മറ്റൊന്നുണ്ട്. അങ്ങനെ വലുത് ചെറുത്, ഇഷ്ടം അനിഷ്ടം, രാഗം ദ്വേഷം, വിജയം പരാജയം, ഇതെല്ലാം ദ്വന്ദ്ങ്ങൾ നിറഞ്ഞതായി എപ്പോഴും രണ്ട് എന്നുള്ള അവസ്ഥയുണ്ട്. അതാണ് മനസ്സിന്ദ്രിയങ്ങളിൽ കൂടി ലോകത്തിലേക്ക് പോകുമ്പോൾ ഈ ദ്വന്ദ്ങ്ങളെയാണ് ആദ്യം സൃഷ്ടിക്കുന്നത്. ഈ ദ്വന്ദ്ങ്ങളാണ് വന്ദിക്കലും നിന്ദിക്കലും. അത് സ്വാഭാവികമാണ്. എന്നാൽ ഈ വന്ദനയ്ക്കും നിന്ദയ്ക്കും അതീതമാണ് നാം ഓരോരുത്തരും എന്ന് എന്റെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ചറിയുമ്പോൾ എനിക്ക് മനസ്സിലാകും, അവർ പറയുന്ന വന്ദിക്കലോ ഇവർ പറയുന്ന നിന്ദിക്കലോ എന്നെക്കുറിച്ചല്ല, എനിക്കത് ബാധകവുമല്ല എന്ന്. അപ്പോൾ അത് നമ്മെ തളർത്തുകയില്ല. നിന്ദകളൊന്നും തന്നെ നമ്മെ തളർത്തുകയില്ല. വന്ദിക്കുന്നതിൽ നാം അഹങ്കരിക്കുകയുമില്ല. അതാ പറയുന്നവരുടെ ഗുണമാണ്. വന്ദിക്കുന്നുവെങ്കിൽ അവർ വളരെ നന്മയുള്ളവരെ, നിന്ദിക്കുന്നുവെങ്കിൽ അവർ തിന്മ നിറഞ്ഞവരാണ് എന്ന് നാം ബോധിക്കേണ്ടതാണ്.
നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്.